നമ്മുടെ ജനറേഷനിലെ ഒരു സ്റ്റാർ തന്നെയാണ് രാജുചേട്ടൻ. രാജുചേട്ടനെ പോലെ ഒരു അത്രയും കാലിബറുള്ള ഇരുപതോളം വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ആക്ടറായിട്ട് കമ്പയർ ചെയ്യുക എന്ന് പറയുന്നതിൽ ഒരുപാട് അഭിമാനമുണ്ട് എനിക്ക്.
മലയാളത്തിൻ്റെ എക്കാലത്തെയും സൂപ്പർ സ്റ്റാറായ സുരേഷ് ഗോപിയുടെ മക്കളിൽ ഏറ്റവും ഇളയ മകനാണ് മാധവ് സുരേഷ്. അച്ഛൻ്റെ പാരമ്പര്യം തന്നെ തുടരാൻ മകന് ചാൻസ് ലഭിക്കുമോ എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമായി ഏറ്റവും പുതിയ സിനിമയിലൂടെ നായകനായി എത്താൻ പോവുകയാണ് മാധവ് സുരേഷ്. ഈ അടുത്ത് മാധവ് സുരേഷിൻ്റെ സിനിമ ഷൂട്ടിംഗ് പൂർത്തീകരിച്ചിരുന്നു. അടുത്തതായി ഏറ്റവും പുതിയ സിനിമയുമായിട്ടാണ് മാധവ് സുരേഷ് സ്ക്രീനുകളിൽ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. സുരേഷ് ഗോപിയുടെ പാരമ്പര്യത്തിൽ തന്നെ സുരേഷ് ഗോപിയുടെ മക്കളായ ഗോകുൽ സുരേഷും മാധവ് സുരേഷും സിനിമാ ഫീൽഡിലേക്ക് തന്നെ വരാൻ പോകുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ ഇനി കാണാൻ പോകുന്നത്. മലയാളം സിനിമ കണ്ട എക്കാലത്തെയും സൂപ്പർ സ്റ്റാറായ സുരേഷ് ഗോപിക്ക് ഈ അടുത്താണ് രാഷ്ട്രീയത്തിലേക്ക് ചായ്വ് വന്നത്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മന്ത്രിസ്ഥാനം വഹിച്ച സുരേഷ് ഗോപിക്ക് ശത്രുക്കൾ ഒരുപാടുണ്ടായിരുന്നു. സിനിമാ ഫീൽഡിൽ നിന്നും മാത്രമല്ല, പൊതുവെ എല്ലായിടത്തു നിന്നും സുരേഷ് ഗോപിക്ക് ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒരുപാടുണ്ട്. സുരേഷ് ഗോപി എന്ന സൂപ്പർ സ്റ്റാറിൻ്റെ മകനെന്ന പേരുകൊണ്ട് മാത്രം തന്നെ സുരേഷ് ഗോപിയുടെ മകനായ മാധവ് സുരേഷിന് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ സോഷ്യൽ മീഡിയയിൽ വന്നു നിറഞ്ഞിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ജനപ്രിയ നായകൻ ദിലീപിൻ്റെ മകൾ മീനാക്ഷിയുമായുള്ള പ്രണയബന്ധത്തെക്കുറിച്ചും നെഗറ്റീവുകൾ വന്നിരുന്നു മാധവ് സുരേഷിന്. അതിനുള്ള മറുപടി ഒരു ഇൻ്റർവ്യൂവിൽ മാധവ് സുരേഷ് നൽകിയിരുന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ ചോദ്യത്തിന് ഉത്തരവുമായി വന്നിരിക്കുന്നു. ഏറ്റവും പുതിയ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് മാധ്യമപ്രവർത്തകൻ സുരേഷ് ഗോപിയുടെ മകനോട് ചോദിച്ച ചോദ്യം. താങ്കൾക്ക് പൃഥ്വിരാജിൻ്റെ ശബ്ദമായി സാമ്യമുണ്ട്, പ്രായത്തേക്കാൾ കൂടുതൽ പക്വത കാണിക്കുകയാണ് എന്നുള്ള ചോദ്യത്തിന് നല്ലൊരു മറുപടി കൊടുത്തിരിക്കുകയാണ് മാധവ് സുരേഷ്. വീഡിയോ കാണാം.
എനിക്ക് ഒളിപ്പിച്ച് വയ്ക്കാൻ പറ്റത്തില്ല. ഞാൻ സ്റ്റാർട്ടിംഗ് ലെവലിൽ നിൽക്കുന്ന എന്നെ നിങ്ങൾ കമ്പയർ ചെയ്യുന്നത് ഇരുപത് വർഷത്തിൽ കൂടുതൽ വർക്ക് ചെയ്ത ഒരു സ്റ്റാർ ആയിട്ടാണ്. So obviously I take that well. Thank you, thank you so much. അഹങ്കാരം, കോൺഫിഡൻസ്, ഇതിലെന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെയാണ്. ഞാനൊരു മനുഷ്യനായിട്ട്, ഞാൻ എന്നെ തന്നെ ഒരു മനുഷ്യനായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ എന്തെങ്കിലും ഒരു ചോദ്യം എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ക്ലിയർ ആയിട്ട് ഉത്തരം കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അത് ഞാൻ ചെയ്യുന്നു. ആൾക്കാർക്ക് അതിൽ അഗൈൻ പറഞ്ഞ പോലെ മനുഷ്യരാണ്, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്. ചിലവരെന്നെ ആ നല്ല കുട്ടി സ്ഫുടതയോടെ കാര്യങ്ങൾ പറയുന്നു എന്ന് പറയും, ചിലവരെന്നെ അഹങ്കാരി എന്ന് വിളിക്കും, ചിലവരെന്നെ പൃഥ്വിരാജ് എന്ന് വിളിക്കും, ചിലവരെന്നെ സുരേഷ് ഗോപി എന്ന് വിളിക്കും. ഇതൊന്നും എൻ്റെ കയ്യിലുള്ള കാര്യമല്ല. എനിക്ക് മാധവ് സുരേഷായിട്ട് ജീവിക്കാൻ പറ്റും. അത് ആൾക്കാർക്ക് വേറെ സ്റ്റാർസിലോ വേറെ മനുഷ്യരിലോ വേറെ ക്യാരക്ടേഴ്സിലോ ക്യാരക്ടറിസ്റ്റിക്സിലോട്ടോ പേഴ്സണാലിറ്റി ട്രേറ്റ്സിലോട്ടോ സിമിലാരിറ്റി കാണുവാണെങ്കിൽ അതെൻ്റെ കൺട്രോളുള്ളൊരു കാര്യമല്ല.